അർദ്ധരാത്രിയിലും പരപ്പനങ്ങാടി എക്സൈസ് ഉദ്യോഗസ്ഥരുടെ കഞ്ചാവ് വേട്ട. 12 കിലോഗ്രാം കഞ്ചാവുമായി മൂന്ന് ബംഗാൾ സ്വദേശികൾ പിടിയിലായി. പരപ്പനങ്ങാടി എക്സൈസ് റേഞ്ച് പാർട്ടിയും മലപ്പുറം ഇന്റലിജൻസ് ബ്യൂറോയും സംയുക്തമായി നടത്തിയ റെയ്ഡിൽ വേങ്ങരയിൽ നിന്നും 12 കിലോഗ്രാം കഞ്ചാവുമായി മൂന്ന് വെസ്റ്റ് ബംഗാൾ സ്വദേശികൾ പിടിയിലായി. പശ്ചിമ ബംഗാൾ ബർദ്ധമാൻ സ്വദേശികളായ നിലു പണ്ഡിറ്റ് 35 വയസ്സ്, അബ്ദുൾ ബറാൾ 31 വയസ്സ്, ബിർഭും സ്വദേശി വിനോദ് let 33 വയസ്സ് എന്നിവരെയാണ് കഞ്ചാവ് കൈമാറ്റത്തിനിടെ എക്സൈസിന്റെ പിടിയിലായത്. വേങ്ങരയിലെ പ്രാദേശിക ചില്ലറ കഞ്ചാവ് വിൽപ്പനക്കാർക്ക് സുരക്ഷിതമായി കഞ്ചാവ് കൈമാറാനാണ് ഇവർ അർദ്ധരാത്രി തെരഞ്ഞെടുത്തതെന്ന് എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോ അറിയിച്ചു. കഞ്ചാവ് സ്വീകരിക്കാനെത്തിയ പ്രാദേശിക വ്യക്തികളെക്കുറിച്ച് വിവരം ലഭ്യമായിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പരപ്പനങ്ങാടി range inspector K T Shanoj, intelligence bureau excise inspector Shijumon എന്നിവർ വ്യക്തമാക്കി. പരിശോധനയ്ക്ക് ഇൻസ്പെക്ടർമാർക്ക് പുറമെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ T Dineshan, Santhosh, preventive officer K Shihabuddin, civil excise ഓഫീസർമാരായ അരുൺ, നിതിൻ, രാഹുൽ രാജ്, ജിഷ്ണാദ്, എക്സൈസ് ഉത്തരമേഖല സ്ക്വാഡ് അംഗങ്ങളായ സച്ചിൻ, അഖിൽദാസ്, ചന്ദ്രമോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ മൂന്ന് പ്രതികളെയും കോടതി റിമാൻഡ് ചെയ്തു. NEWS PRABHATHAM, Vengara.